അത് പ്രധാനപ്പെട്ട കാരണം കർഷകർ ഇന്ന് ഒരു വോട്ട് ബാങ്ക് അല്ലെന്നും കർഷകർക്കൊരു പരിധിയിൽ കൂടുതൽ സംഘടിക്കാനായിട്ട് കഴിയില്ല എന്നൊക്കെയുള്ള ഒരു തോന്നല് അധികാരവർഗത്തിന് ഉണ്ടായി കഴിഞ്ഞു. തന്നെയുമല്ല, എല്ലാ പ്രാവശ്യങ്ങളും വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ഒരു വലിയ ആൾക്കൂട്ടം വരുന്നു, കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാകുന്നു, വനംവകുപ്പുകാർ വന്ന് ചില ഉറപ്പുകളൊക്കെ കൊടുക്കുന്നു, ഇനി ഇത് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു, അവരാ വഴിക്ക് പോകും. പിന്നീട് അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, കർഷകർ ആരും ആ വഴിക്ക് പോകുന്നുമില്ല. ഇപ്പോ ഈ പ്രതികരിക്കുന്ന ആളുകളുടെ പേരില് പല വകുപ്പുകളിട്ട് കേസെടുത്ത് അവരെ ഉപദ്രവിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം കൂടി ഇപ്പോ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കർഷകരെ അങ്ങോട്ട് വിലയില്ലാത്തവരാക്കി മാറ്റിക്കളയാനുള്ള വളരെ തന്ത്രപൂർവമായിരിക്കുന്ന ഒരു ശ്രമം ഇവിടെ വിജയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ കർഷകർക്കിടയിൽ പലതരത്തിലുള്ള വിഭാഗീയതകൾ വളർത്തി അവരൊന്ന് ഒരുമിച്ച് കൂടാൻ പോലും കഴിയാത്ത തരത്തില് അവരെ ചിതറിച്ച് കളയാൻ തക്ക രീതിയിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അത് പരിചരിച്ചു കഴിഞ്ഞു. പിന്നെ മറ്റൊരു മേഖല എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. നമ്മുടെ സർക്കാർ നോക്കിയാല് ഈ പ്രദേശങ്ങളിലുള്ള, അതായത് നമ്മുടെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി അവിടെ പരിഹാര മാർഗങ്ങൾ ഉപയോഗിച്ച് അതിനെ ഈ വന്യജീവി ആക്രമണമൊക്കെ ഒഴിവാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാ. കാരണം നമുക്കറിയാം, ഓരോ ഗ്രാമപഞ്ചായത്തിൽ ചെന്ന് കഴിയുമ്പം അവിടെ ഏതെല്ലാം മേഖലയിലാണ് പ്രശ്നങ്ങളുള്ളതെന്നും ഏതെല്ലാം സ്ഥലങ്ങളിലാണ് അക്രമ സാധ്യതയുള്ളത് എന്നും അതിന്റെ ഒരു കാറ്റഗറി അനുസരിച്ച് തന്നെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ആ പ്രദേശങ്ങളിൽ അതിനനുയോജ്യമായ രീതിയിലുള്ള പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയെങ്കിലും വന്യജീവി ആക്രമണം ഉണ്ടായി കഴിയുമ്പം സോളാർ ഫെൻസിങ്ങിന് അനുവാദം കൊടുക്കും. ഈ സോളാർ ഫെൻസിങ് എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു അഴിമതിയുടെ ഒരു കൂത്തരങ്ങ. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നിടത്ത് കൈക്കൂലി, അതുപോലെ ഇതിന്റെ മെയിന്റനൻസിന് കൈക്കൂലി, ഇതിന്റെ ഭരണ നടപടിയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി, ഇങ്ങനെ ഒരുപാട് തലത്തില് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് എന്താ പുറകിലൂടെ പണം കിട്ടുന്ന തരത്തിലുള്ള പല സംവിധാനങ്ങളുണ്ട്. സോളാർ ഫെൻസിങ് അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ, അതും സാധാരണ കമ്പി വലിച്ചുള്ളത് പ്രായോഗികമാവില്ല, തൂക്ക് ഫെൻസിങ്ങുകൾ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ പ്രായോഗികമാവുകയുള്ളൂ. അല്ലാത്ത സ്ഥലത്തില് മറ്റു തരത്തിലുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ, അത് ആനമതിൽ കെട്ടേണ്ട സ്ഥലങ്ങളിൽ ആനമതിൽ കെട്ടണം, ട്രഞ്ച് താത്തേണ്ട ഇടങ്ങളിൽ ട്രഞ്ച് താത്തണം, അതുപോലെ റെയിൽ ഫെൻസിങ് വേണ്ട ഇടങ്ങളിൽ റെയിൽ ഫെൻസിങ് വേണം. അത് ഓരോ പ്രദേശത്തെക്കുറിച്ചുള്ള ഗ്രൗണ്ട് സ്റ്റഡി നടത്തി അവിടെ നിന്ന് കിട്ടുന്ന ആ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം അതിനെ നമ്മൾക്കൊന്ന് പരിശോധിച്ച് അത് നടപ്പാക്കിയെടുക്കാനായിട്ട്. പക്ഷെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊന്നും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല. എല്ലാത്തിനും റെഡിമെയ്ഡ് ആൻസർ ഉണ്ട്. ഇന്നിപ്പോ കോതമംഗലത്തെ കടുവ പ്രശ്നത്തെക്കുറിച്ച് കോതമംഗലം MLA നിയമസഭയിൽ പറഞ്ഞു. മന്ത്രി പറഞ്ഞു പഠിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കും. എന്താ നടപടി സ്വീകരിക്കുക? അവര് ഒന്നും ചെയ്യാല.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ സംഭവ സ്ഥലത്ത് വന്നിട്ട് പറഞ്ഞു, കടുവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. അതായത് കടുവ നാട്ടിലിറങ്ങി ആളെ പിടിച്ചാൽ മാത്രമേ ഈ സംവിധാനം ചലിക്കുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ അത്രമാത്രം വിലയില്ലാത്തവരായിട്ട് മനുഷ്യനെ കാണുന്ന, കർഷകരെ കാണുന്ന, മലയോര നിവാസികളെ കാണുന്ന ഒരു വളരെ ഒരു വേദനാജനകമായ ഒരു അവസ്ഥ ഇന്നുണ്ട്. ഈ സർക്കാർ വന്യജീവി ശല്യം കൈകാര്യം ചെയ്യുന്നതിൽ വലിയ പരാജയമാണ്. കർഷകരെ പരിഹസിക്കുന്ന ഒരു വനം മന്ത്രി നമ്മുടെ നാടിനുണ്ട് എന്നുള്ളതാണ് ഈ വന്യജീവി ആക്രമണങ്ങളെക്കാൾ വലിയ ദുരന്തം. കാരണം അദ്ദേഹം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴരുതാത്ത പല കാര്യങ്ങളുണ്ടാകും. ഇന്നലെ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, പല വന്യജീവി ആക്രമണങ്ങളും കാടിനുള്ളിൽ വെച്ചാണ് നടക്കപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല പ്രദേശങ്ങളും കാടിനുള്ളിലുള്ള സ്ഥലങ്ങൾ നമുക്ക് ധാരാളമുണ്ട്, കാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം ഉണ്ടാകുമ്പോ, വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോ അതിനെയൊക്കെ വളരെ പരിഹാസ രൂപേണ കാണുന്ന ഒരു മന്ത്രിയെ ചുമക്കേണ്ട ഗതികേട് ഈ നാട്ടിലെ കൃഷിക്കാരനുണ്ടായി എന്നുള്ളത് വളരെ നമ്മളെ ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. മലയോര ജനതയെ ഇവിടെ നിന്ന് കുടിയിറക്കാനുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുക. കഴിഞ്ഞ വർഷം 94 പേര് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നമ്മുടെ നാട്ടില് 94 പേര് കൊല്ലപ്പെട്ടു. ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടപ്പോഴും യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ വീണ്ടും ഈ മീറ്റിങ്ങുകൾ വിളിച്ച് നട്ട്സും കഴിച്ച് ചായയും കുടിച്ച് പോകുന്ന ഒരു അവസ്ഥ വനംവകുപ്പുകാർ കാണിക്കുന്നു. ശരിക്കും പ്രതിഷേധാർഹമാണ്. ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് മേല് സർക്കാർ നടത്തുന്ന കടന്നുകയറ്റമാണ്. ഇതിനെതിരെ തീർച്ചയായിട്ടും ഒരു വലിയ ജനരോഷം ഇനിയും ഉയരേണ്ടതുണ്ട്. ശരിക്കും സർക്കാരും വനം വകുപ്പും പഞ്ചായത്തുകളും നാട്ടിലുള്ള NGO പോലുള്ള സംവിധാനങ്ങളും എല്ലാം ചേർന്ന് ഒരുമിക്കുന്ന ഒരു സംവിധാനത്തിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. അതിന് നമ്മുടെ സർക്കാർ അല്പം കൂടെ ജനപക്ഷത്തേക്ക് ഇറങ്ങി വന്ന്, കഷ്ടപ്പെടുന്നവന്റെ ഇടയിലേക്ക് ഇറങ്ങി വന്ന്, കർഷകരുടെ പക്കലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്.